നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പോളിംഗ് കഴിഞ്ഞ ശേഷം ക്ഷേത്രദർശനം നടത്തിയിറങ്ങുന്ന സുരേഷ് ഗോപിക്ക് പ്രതീക്ഷകൾ വാനോളമാണ്. വോട്ടർമാർക്കും പ്രവർത്തകർക്കും നന്ദി പറഞ്ഞ താരം ജൂൺ 4-ന് ശേഷം പ്രവർത്തനം ഗംഭീരമാക്കുമെന്ന് വിജയപ്രതീക്ഷ നിറഞ്ഞ ചിരിയോടെ പറയുന്നു. വിജയിക്കും എന്നുറപ്പുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ ഉത്തരം ഇതായിരുന്നു. ജൂൺ 4-ന് ശേഷം ശക്തമായ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു താലം തട്ട് തൃശൂർ ജനത കേരളത്തിന്റെ ഇംഗിതപ്രകാരം തയ്യാറാക്കി ഇന്ന് പെട്ടിക്കുള്ളിലാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ആത്മവിശ്വാസം. അപ്പോൾ തൃശൂരിന് ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണോ? മാധ്യമപ്രവർത്തകരുടെ അടുത്ത ചോദ്യത്തിന് സുരേഷ് ഗോപിയുടെ മറുപടി അപ്രതീക്ഷിതമായിരുന്നു. അതിനൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാം അവസരം കിട്ടട്ടെ, നമുക്കിനിയും സമയമുണ്ട്, അതുപോലെ പ്രവർത്തിച്ചാ പോരെ. 5 വകുപ്പുകൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടെന്നും ആ വകുപ്പുകളുടെ മന്ത്രിമാർ പറയുന്നതൊന്ന് സാധിച്ചു തന്നാൽ മതിയെന്ന് വിനയനായി സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രിക്കും മേലെയുള്ള ഒരു അധികാരം എനിക്ക് സാധ്യമാക്കാൻ കഴിയും, അതുപോരെ. ഇത്രയും പറഞ്ഞ് പ്രത്യേക ചിരിയോടെ സുരേഷ് ഗോപി മടങ്ങി. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വോട്ടർമാരുടെ ആവേശം തന്റെ ആത്മവിശ്വാസം കൂട്ടുന്നുവെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. തൃശൂരിൽ കുറച്ചുകൂടി സന്ദർശനങ്ങൾ ബാക്കിയുണ്ടെന്നും എല്ലായിടത്തും ഓടിയെത്താൻ പറ്റിയില്ലെന്നും അത് കഴിഞ്ഞ് മാത്രമേ തിരുവനന്തപുരത്തേക്ക് പോകൂ എന്നും താരം പറഞ്ഞു. നടുവിനുള്ള ആയുർവേദ ചികിത്സ ബാക്കിയുണ്ടെന്നും അത് കഴിഞ്ഞ് നല്ലിരിക്കയും കഴിഞ്ഞ് US-ൽ പോകുമെന്നും അടുത്ത പടത്തിന്റെ ഷൂട്ടിംഗ് അവിടെയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മറ്റൊരു പടവും ചെയ്യേണ്ടതായിരുന്നുവെന്നും എന്നാൽ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ ജൂൺ 4-ന് തിരിച്ചെത്താൻ കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നുവെന്നും അതിനാൽ ആ പടം കഴിഞ്ഞുള്ള പടമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. അടുത്ത ദിവസങ്ങളിൽ മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകേണ്ടതുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.